നിങ്ങൾക്ക് സ്വാഗതം. നമ്മളിന്ന് ആം, ഗണിതവും പ്രപഞ്ച രഹസ്യങ്ങളും പിന്നെ തത്വചിന്തയുമൊക്കെ ചേർന്ന ഒരു ലോകത്തേക്കാണ് പോകുന്നത്. ലോകത്തെക്കുറിച്ചുള്ള നമ്മുടെ ചിന്തകളെ ശരിക്കും സ്വാധീനിച്ച ഒരാൾ, PYTHAGORAS.
ശരിയാണ്. നമ്മൾ ഈ കാണുന്ന ലോകം, അതിനപ്പുറം ചില അടിസ്ഥാന ശക്തികളുണ്ട്, അല്ലേ? സംഖ്യകളിലൂടെയും പിന്നെ യുക്തിയിലൂടെയും ആ രഹസ്യങ്ങൾ കണ്ടെത്താനുള്ളൊരു ശ്രമം. അതാണ് PYTHAGORAS നടത്തിയത്.
PYTHAGORAS സിദ്ധാന്തം, അത് സ്കൂളിൽ പഠിച്ചതെല്ലാവർക്കും ഓർമ്മ കാണും, അല്ലേ? ഒരു മട്ടത്രികോണത്തിന്റെ വശങ്ങൾ തമ്മിലുള്ള ആ ബന്ധം. പക്ഷേ ഒരു സംസാരമുണ്ട്, ഈ ആശയം പൈഥഗോറസിനു മുൻപേ ഈജിപ്തുകാർക്കറിയാമായിരുന്നു എന്ന്. അതെന്താണ് സംഭവം?
ആഹാ, അതൊരു രസകരമായ പോയിന്റാണ്. നോക്കൂ, ഈജിപ്തുകാർക്ക് ചിലപ്പോൾ ഒരു പ്രായോഗിക തലത്തിൽ ഇത് അറിയാമായിരുന്നിരിക്കാം. പക്ഷേ അതിനൊരു കൃത്യമായ ഗണിതശാസ്ത്രപരമായ തെളിവ്, അത് സ്ഥാപിച്ചത് പൈത്തഗോറസാണ്.
ഓക്കെ.
ആ സിദ്ധാന്തം ഇതാണ്. അതായത് ഒരു മട്ടത്രികോണത്തിൽ, റൈറ്റ് ട്രയാങ്കിളിൽ, ചെറിയ രണ്ട് വശങ്ങളുടെ വർഗ്ഗങ്ങൾ കൂട്ടിയാൽ കിട്ടുന്ന തുക, അത് ഏറ്റവും വലിയ വശത്തിന്റെ, ഹൈപ്പോടെന്യൂസിന്റെ വർഗ്ഗത്തിന് തുല്യമായിരിക്കും.
A square plus B square is equal to C square.
അതെ, A square plus B square is equal to C square. വളരെ സിമ്പിൾ.
ഒന്നുകൂടി ലളിതമായി പറഞ്ഞാലോ?
പറയാം. ഉദാഹരണത്തിന് ഒരു മട്ടത്രികോണം. അതിന്റെ ചെറിയ വശങ്ങൾ മൂന്ന് യൂണിറ്റും നാല് യൂണിറ്റുമാണെന്ന് വെക്കുക. അപ്പോൾ അതിന്റെ വലിയ വശം എത്രയായിരിക്കും? അഞ്ച് യൂണിറ്റ്.
കാരണം?
കാരണം മൂന്ന് ഇൻറ്റു മൂന്ന് അത് ഒൻപത്, നാല് ഇൻറ്റു നാല് അത് പതിനാറ്. ഇത് രണ്ടും കൂട്ടിയാൽ ഒൻപത് പ്ലസ് പതിനാറ് is equal to ഇരുപത്തഞ്ച്. അത് അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തഞ്ചിന് തുല്യമാണ്. കണ്ടോ?
ഓ, ശരി ശരി.
ഇന്നത്തെ എഞ്ചിനീയറിംഗിലും കെട്ടിടം പണിയിലുമൊക്കെ ഇത്, എന്താ പറയാ, അടിസ്ഥാനശിലയാണ്. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജെയിംസ് ഗാർഫീൽഡ് പോലും ഇതിനൊരു തെളിവ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് പ്രധാനപ്പെട്ടതാണ്. നൂറിലധികം തെളിവുകളുണ്ടിതില്.
കൊള്ളാം. അപ്പോ ഈ സിദ്ധാന്തം പോലെ തന്നെ അദ്ദേഹത്തിന്റെ ജീവിതവും, അതും സാധാരണമായിരുന്നില്ല എന്ന് കേട്ടിട്ടുണ്ട്. ഏകദേശം അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ബി സിയില് ഗ്രീസിലെ സാമോസ് എന്ന ദ്വീപിലാണ് ജനിച്ചത്. പിന്നീട് ഇറ്റലിയിലേക്ക് പോകേണ്ടി വന്നു, അല്ലേ? എന്തോ രാഷ്ട്രീയ പ്രശ്നങ്ങൾ കാരണം.
അതെ അതെ. സാമോസിലെ ഭരണാധികാരിയായിരുന്നു പോളിക്രേറ്റ്സ്. അദ്ദേഹവുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. അങ്ങനെയാണ് PYTHAGORAS തെക്കൻ ഇറ്റലിയിലെ ക്രോട്ടൺ എന്ന സ്ഥലത്തേക്ക് മാറുന്നത്.
ആ, ക്രോട്ടൻ.
അവിടെയാണ് അദ്ദേഹം തന്റെ ആം, അനുയായികളെ ചേർത്ത് ഒരു സമൂഹം സ്ഥാപിച്ചത്. പക്ഷെ അതൊരു സാധാരണ പഠനസംഘം പോലെ ആയിരുന്നില്ല. ഗണിതം, തത്വചിന്ത, സംഗീതം, പിന്നെ മതം എല്ലാം ചേർന്നൊരു പ്രത്യേകതരം ജീവിതരീതിയായിരുന്നു അവരുടേത്.
എന്തായിരുന്നു ആ ജീവിതരീതിയുടെ ഒരു പ്രത്യേകത? ഒരു സന്യാസ സമൂഹം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അവരുടെ പ്രധാന വിശ്വാസം, അതായത് ആത്മാവിന് മരണമില്ല, അത് പല പല ജന്മങ്ങളിലൂടെ വീണ്ടും ഭൂമിയിലേക്ക് വരും എന്നതായിരുന്നു.
ഓഹോ.
മനുഷ്യന്റെ ആത്മാവ് ചിലപ്പോൾ ഒരു മൃഗത്തിന്റെ ശരീരത്തിലും ജനിക്കാം എന്നും അവർ കരുതി. അതുകൊണ്ട് അവരിൽ പലരും സസ്യാഹാരികളായിരുന്നു.
അപ്പൊ അങ്ങനെയുള്ള വിശ്വാസങ്ങൾ കാരണം ചിട്ടകളും കണിശമായിരുന്നിരിക്കണം.
തീർച്ചയായും. കണിശമായ അച്ചടക്കം, സ്വയം നിയന്ത്രണം, ശുദ്ധി, അനുസരണ ഇതൊക്കെ വളരെ പ്രധാനമായിരുന്നു. ഈ രഹസ്യ സ്വഭാവവും പിന്നെ ഈ പ്രത്യേക രീതികളും കാരണം സാധാരണക്കാർക്ക് അവരോട് ഒരു ഒരു സംശയവും അകൽച്ചയുമൊക്കെ ഉണ്ടായിരുന്നു.
ഗണിതത്തിൽ മാത്രമല്ല, മറ്റ് മേഖലകളിലും അദ്ദേഹത്തിന്റെ ചിന്തകൾ ഒരുപാട് സ്വാധീനം ചെലുത്തിയെന്ന് പറയുന്നുണ്ടല്ലോ, ജ്യോതിശാസ്ത്രത്തിലൊക്കെ.
ഉണ്ടുണ്ട്. ഉദാഹരണത്തിന് പ്രപഞ്ചത്തിന്റെ കേന്ദ്രം ഭൂമിയല്ല, വേറെ എന്തോ ഒരു കേന്ദ്രബിന്ദുവാണെന്നൊരാശയം അത് പൈത്തഗോറിയൻ ചിന്തകളിൽ കാണാം. ഇത് പിന്നീട് കോപ്പർനിക്കസിന് സൂര്യനാണ് കേന്ദ്രമെന്ന് പറയാൻ ഒരു പ്രചോദനമായി എന്ന് പറയാറുണ്ട്.
ശരിയാണ്.
പിന്നെ ഗോളാകൃതിയാണ് ഏറ്റവും പെർഫെക്റ്റ് ഷേപ്പ് എന്ന് അദ്ദേഹം വിശ്വസിച്ചു. അതുകൊണ്ട് ഭൂമിയും മറ്റ് ഗ്രഹങ്ങളും നക്ഷത്രങ്ങളുമെല്ലാം ഗോളങ്ങളാണെന്ന് വാദിച്ചു.
ആ.
അതുകൂടാതെ നമ്മളെ കണ്ണിനെ തലച്ചോറുമായി ബന്ധിപ്പിക്കുന്ന നേത്രനാഡികളില്ലേ, ഓപ്റ്റിക് നെർവ്സ്, പിന്നെ ചെവിയെ തൊണ്ടയുമായി ബന്ധിപ്പിക്കുന്ന യൂസ്റ്റേഷ്യൻ ട്യൂബുകൾ, ഇതൊക്കെ ആദ്യമായി തിരിച്ചറിഞ്ഞത് പൈത്തഗോറിയൻ സംഘത്തിലെ ആളുകളാണ്.
ഉണ്ട്.
അവർ ജീവശാസ്ത്രത്തിലും ശ്രദ്ധിച്ചിരുന്നു.
അത്ഭുതം തന്നെ. ഇനി സംഗീതത്തിലേക്ക് വന്നാൽ, സംഗീതവും ഗണിതവും തമ്മിലുള്ള ആ ബന്ധം കണ്ടെത്തിയതും PYTHAGORAS ആണല്ലോ. അതെങ്ങനെയാണ്?
അതാണ് അതാണ് മറ്റൊരു വിസ്മയം. അദ്ദേഹം കണ്ടെത്തിയതെന്താണെന്ന് വെച്ചാൽ, കമ്പികളുടെ നീളങ്ങൾ തമ്മിൽ ഒരു കൃത്യമായ അനുപാതമുണ്ടെങ്കിൽ അത് നല്ല മനോഹരമായ സംഗീതം തരും.
അനുപാതമോ?
അതെ. ഉദാഹരണത്തിന് ഒരു കമ്പിയുടെ നീളം മറ്റൊന്നിന്റെ കറക്റ്റ് ഇരട്ടിയാണെങ്കിൽ, അതായത് ടു is to one അനുപാതം, അവ രണ്ടും ഒരുമിച്ച് ശബ്ദിപ്പിക്കുമ്പം നമുക്ക് ഒക്ടേവ് എന്നൊരു സ്വരച്ചേർച്ച കിട്ടും, വളരെ ഹാർമോണിയസ് ആയിട്ടുള്ളത്.
ആഹാ.
അതുപോലെ നീളങ്ങൾ ത്രീ is to to അനുപാതത്തിലാണെങ്കിൽ perfect fifth കിട്ടും. ഫോർ is to three ആണെങ്കിൽ പെർഫെക്റ്റ് ഫോർത്ത്. സംഗീതത്തിലെ ഏറ്റവും എന്താ പറയുക ശുദ്ധമായ ഇമ്പമുള്ള സ്വരങ്ങളാണിതൊക്കെ. അപ്പോൾ സംഗീതത്തിന്റെ ആ ബേസിക്സ് പോലും ഈ ഗണിതശാസ്ത്രപരമായ ക്രമത്തിലാണ് കിടക്കുന്നത് എന്ന് അദ്ദേഹം കാണിച്ചു തന്നു.
അപ്പൊ അരിസ്റ്റോട്ടിൽ പറഞ്ഞത് ശരിയാണ്. അവർ ഗണിതത്തിൽ മുഴുകി അതിന്റെ തത്വങ്ങളാണ് ലോകത്തുള്ള എല്ലാറ്റിന്റെയും അടിസ്ഥാനം എന്ന് കരുതി.
കൃത്യമായി. എല്ലാത്തിലും ഒരു ഗണിതമുണ്ട് എന്ന ചിന്ത, ആ ചിന്ത അതിന്നും വളരെ പ്രസക്തമാണല്ലേ? നോക്കൂ, ഇന്നത്തെ ശാസ്ത്രജ്ഞര്, ഭൗതിക ശാസ്ത്രജ്ഞരൊക്കെ എന്താ ചെയ്യുന്നത്? പ്രപഞ്ചത്തെ മുഴുവനായിട്ട് ഗണിത സമവാക്യങ്ങൾ ഉപയോഗിച്ച് വിശദീകരിക്കാൻ ശ്രമിക്കുകയാണ്. ഒരു തിയറി ഓഫ് എവറിത്തിങ് ഒക്കെ.
ശരിയാണ്.
അപ്പോ ഇവിടെ നിങ്ങൾക്കും ആലോചിക്കാനൊരു കാര്യമുണ്ട്. നമ്മൾ സംഗീതം, സൗന്ദര്യം എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളല്ലേ എന്ന് വിചാരിക്കും. വ്യക്തിനിഷ്ഠമാണ്, സബ്ജക്റ്റീവാണെന്നൊക്കെ. പക്ഷേ ഒരുപക്ഷേ ഒരുപക്ഷേ ഈ കാര്യങ്ങൾ പോലും നമുക്കിതുവരെ പൂർണ്ണമായി മനസ്സിലാക്കാൻ പറ്റാത്ത ഏതോ ഗണിതശാസ്ത്രപരമായ ക്രമങ്ങളെ അടിസ്ഥാനമാക്കിയാണോ നിലനിൽക്കുന്നത്? How much of our reality is underpinned by mathematical patterns we are yet to fully understand?
അതൊരാഴത്തിലുള്ള ചിന്തയാണ്.
എന്തായാലും ഈ ചിന്തകളുമായി ഇന്നത്തെ ഈ യാത്ര ഇവിടെ നിർത്തുകയാണ്. ഞങ്ങളോടൊപ്പം ചേർന്നതിന് വളരെ നന്ദി.
അതെ, നന്ദി. ഇതുപോലെ ലോകത്തെ സ്വാധീനിച്ച മറ്റൊരു പ്രതിഭയുടെ ജീവിതവും കണ്ടെത്തലുകളുമായി ഞങ്ങൾ ഉടൻ വീണ്ടും വരാം.